കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് വന്നൊരു കുട്ടി MDMA ഒക്കെ പിടിച്ചിട്ട് ജയിലിൽ നിന്ന് വന്നാണ്. അവന് ഭയങ്കര വിഷമാണ്. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ്റെ പ്രണയിച്ച് കല്യാണം കഴിച്ച പെണ്ണ് ഇപ്പൊ ഡൈവേഴ്സ് ചെയ്ത് വേറെ ഇരിക്കുകയാണ്. അവൻ എന്തെങ്കിലുമായിട്ട് അവളെ തന്നെ കിട്ടണം, അതിനുള്ള വിഷമം. കഴിഞ്ഞൊരു പ്രാവശ്യം വന്നപ്പം ഇതേ പ്രശ്നം ഉണ്ടായപ്പം ഞാനാണത് സൊല്യൂഷനാക്കി കൊടുത്തതും അവരെ ഒന്നിക്കാൻ തീരുമാനമായതും. അതിനുശേഷം വീണ്ടും MDMA അഡിക്ഷനിലേക്ക് പോവുകയും പിന്നെ അവസാനം വീട്ടുകാർക്ക് രക്ഷയില്ലാതെ, ആ പെൺകുട്ടിക്ക് പോലും രക്ഷയില്ലാതെ അവസാനം വീണ്ടും ഡൈവേഴ്സ് ആവുകയുണ്ടായത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എന്ത് ദുശ്ശീലങ്ങളുണ്ടെങ്കിലും അത് കല്യാണത്തിന് മുമ്പൊന്നും മറച്ചു വെക്കാൻ പാടില്ല. പുകവലിക്കുന്ന ഒരാളാണെങ്കിൽ അത് പറയണം, ഞാൻ പുക വലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ മദ്യപിക്കുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയാം? അതിൻ്റെ കോൺസിക്വൻസ് പിന്നീട് സംഭവിക്കും എന്നുള്ളതാണ്. കാരണം ദാമ്പത്യം എന്ന് പറയുമ്പോൾ അത് രണ്ടാളെ ചേർത്ത് പിടിക്കലാണ്. മനസ്സിലായില്ലേ? ഒരാൾ സിഗരറ്റ് വലിക്കുന്നു, ഭാര്യ സിഗരറ്റ് വലിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ അവരും വലിച്ചതിന് തുല്യമാണ്. ഒരു പക്ഷെ അതിനെ നഖശികാന്തം വിമർശിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അല്ലെങ്കിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്നു, ആ വീട്ടിൽ സ്വസ്ഥത വേണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കൂല. കാരണം എന്താണ്? നമ്മൾ ഒരാൾ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ ശരിക്കും അവരിൽ അതിനുള്ള അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അഡിക്ഷനിൽ പ്രണയമുണ്ട്, അഡിക്ഷനിൽ ഡോപ്പമിൻ ഉണ്ട്, സെറട്ടോണിൻ ഉണ്ട്, അല്ലേ, സ്നേഹത്തിൻ്റെ ഹോർമോണുകളുണ്ട്, എൻഡോർഫിൻസ് ഉണ്ട്, അഡ്രിനലിൻ ഉണ്ട്, വാശി, അല്ലേ, ഇങ്ങനത്തെ എല്ലാ ഹോർമോണിൻ്റെയും ഒരു മിക്സ്ചർ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ. ചുരുക്കി പറഞ്ഞാൽ പ്രണയം തന്നെയാണ് അഡിക്ഷൻ, പ്രണയം തന്നെയാണ് അഡിക്ഷൻ. അപ്പോൾ എന്താ പ്രശ്നം സംഭവിക്കുക പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ അവിടെ ദമ്പതികൾ പരസ്പരം സ്നേഹിക്കേണ്ടി വരും. അത് അവർക്ക് അവിടെ ഒരു ലഹരിക്ക് അടിമയാണെങ്കിൽ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ആ പ്രണയം ഈ ലഹരിയോടായിരിക്കും. ഒരു സിഗരറ്റ് വലിക്കാരൻ അല്ലെങ്കിൽ ഒരു മദ്യപാനി അല്ലെങ്കിൽ ഒരു MDMA addiction, അവർക്ക് ഓൾറെഡി മാരീഡാണ്. അവരെ തലച്ചോറനുസരിച്ച് അവർ ഓൾറെഡി മാരീഡാണ്. ആ ഒരു പ്രണയത്തിലേക്ക്, ഒക്യുപ്പൻസിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരിക എന്ന് പറയുമ്പം ബ്രെയിനിന് അത് താങ്ങൂല. ബ്രെയിനിൻ്റെ അഡിക്ഷൻ സെൻറ്ററുകൾ എല്ലാം അതിലേക്ക് മാറിയിട്ടുണ്ട്. പ്രണയത്തിൻ്റെ സെൻറ്ററുകളെല്ലാം ഫോക്കസ് ചെയ്യുന്നത് അതിലേക്കാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? പിന്നെ എങ്ങനെ കോൺഫ്ലിക്റ്റ് വരാതിരിക്കുക? ഒരു ബീഡിയോ അല്ലെങ്കിൽ സിഗരറ്റിനെയോ ഒരു MDMAയോ വിവാഹം ചെയ്ത ഒരാളെ ജീവിതത്തിലേക്ക് ഒരു മനുഷ്യ സ്ത്രീ കടന്നു വരുമ്പം അവർക്ക് കൊടുക്കേണ്ട ഈ ഹോർമോണിൻ്റെ എല്ലാ സംഭവവും അതിലേക്കായിട്ടുണ്ടാവും. പിന്നെ അവിടെ ഇങ്ങനെ കോൺഫ്ലിക്റ്റ് വരാതിരിക്കുക എന്ന് ചിന്തിക്കേണ്ടതാണ് നമ്മൾ. പലപ്പോഴും മിക്ക ദാമ്പത്യങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്ക് പിറകിൽ അവർക്ക് മറ്റൊന്നിനോടുള്ള പ്രണയമാണ്. മനസ്സിലായി? നമ്മളെ തലച്ചോറിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളെപ്പോഴും ചിന്തിക്കണം. മനസ്സിലായില്ലേ? നമുക്ക് ആ ഒരു പോർഷൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ആ ഡിവിഷനിൽ നമുക്ക് എന്തിനോടാണോ കൂടുതൽ ഇഷ്ടം അത് ഡോമിനേറ്റ് ചെയ്യും.
മനസ്സിലായോ? അപ്പോൾ എപ്പോഴും എനിക്ക് പറയാനുള്ളത് തന്നെ, നമ്മൾ ഒരുപാട് കാണാറുണ്ട് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ക്ലിനിക്കൽ പ്രാക്ടീസിലൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്. പണ്ടൊരിക്കൽ ഒരു മദ്യപിച്ചിട്ട് വണ്ടിയിലിരുന്ന് മരിച്ചു പോയൊരു കുട്ടി മരിച്ചു പോയി. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ആസ്പിറേഷൻ സംഭവിച്ചാണ്. അപ്പോൾ സാധാരണ എന്ത് ചെയ്തു, അവരെ കൂട്ടുകാരെല്ലാവരുമാണ് ഇപ്പം മദ്യപിച്ച് കഴിഞ്ഞാൽ നല്ല പൈസയൊക്കെ ഉള്ള ആളാണ്, പ്രൊഫഷണലി നല്ല ഒരു ഡോക്ടർ തന്നെയാണ്. പക്ഷെ മദ്യപിനും ഡ്രഗ്സിനും അടിമപ്പെട്ടിട്ട് ഫുൾ അതിലേക്ക് തന്നെ ആയിപ്പോയ ഒരാളാണ്. അപ്പോൾ ആയിക്കഴിഞ്ഞാൽ ഫ്രണ്ട്സ് എന്ത് ചെയ്യും, മദ്യപിച്ച് പിന്നെ ഇങ്ങനെ വണ്ടി അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക ചെയ്യുക. അവസാനം ഒരു ദിവസം നമ്മൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ആ കുട്ടിയുടെ രക്ഷിതാവ് വന്നപ്പം രക്ഷിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, നന്ദി ദൈവമേ എന്ന് അറബിയിൽ വരുന്ന രീതിയിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം അത്രക്ക് സഫറിങ്സ് ഉണ്ടായിട്ടാണ്. കഴിഞ്ഞ ദിവസം അതുപോലെ ഒരു വിവാഹാലോചന വന്ന സമയത്ത് അവിടെ ഒരു മൂത്ത കുട്ടി ഡ്രഗിന് അഡിക്റ്റഡ് ആണ്, ലഹരിക്ക് അഡിക്റ്റഡ്, MDMA-ക്കൊക്കെ അഡിക്റ്റഡ് ആണ്. അപ്പം അങ്ങനത്തെ ആ ഒരു വീട്ടിലേക്കൊരു കല്യാണാലോചന വന്നപ്പം ആ അമ്മയും അച്ഛനും പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെ ഒരു കുട്ടി മരിച്ചുപോയി എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം രക്തത്തിൽ പിറന്നൊരു കുട്ടിയെ മരിച്ചു എന്ന് പറയണമെങ്കിൽ അത്രക്ക് സഫറിങ് ആ വീടുകൾ അനുഭവിക്കുന്നതുകൊണ്ടാണ്. ഒരു ലഹരിയെ ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്രമല്ല അവർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ആ കുടുംബം സഫർ ചെയ്യും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ബ്രദർ അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണ്, ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഈ അനിയനെ പിടിച്ച് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട്, അതൊരു ഡി അഡിക്ഷൻ സെൻറ്റർ നമുക്കറിയാമല്ലോ, ഒരു പ്രൈവറ്റ് സെക്ടറിലൊക്കെ പോകുമ്പോൾ ഒരു മാസം 1 ലക്ഷത്തിലേറെ എക്സ്പെൻസ് വരും. അവൻ്റെ സമ്പാദ്യം, അവൻ്റെ എഫേർട്ട് മുഴുവനും ഇവനെ ചികിത്സിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. Hi Mubarak, how are you? അവനെ ചികിത്സിക്കാൻ വേണ്ടി ചിലവഴിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തിനു വേണ്ടി? സ്വന്തം ഉണ്ടാക്കി വെച്ചൊരു മഹാപാപത്തിന് വേണ്ടി. മനസ്സിലായോ? പല രക്ഷിതാക്കളും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജോലി ചെയ്യും, എന്നിട്ട് കുട്ടികൾ ആ പണം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കും? അവർക്ക് ഡ്രഗ്സ് ഉപയോഗിക്കാനേ അതിനൊക്കെ വേണ്ടിയായിരിക്കും. രക്ഷിതാക്കളത് അറിയൂല. അത്രയും അപകടകരമായ ഒരു സാഹചര്യം ഡ്രഗ്സിൻ്റെ അഡിക്ഷൻ നമ്മളെ കുട്ടികൾക്കിടയിലൊക്കെ ഉണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടി ഭാഗത്ത് ഒരു MDMA ഉപയോഗിക്കുന്ന ഒരു പയ്യനെ പിടിച്ചു കൊണ്ടുപോയി. നമ്മളൊരു സുഹൃത്ത് പോലീസ് എന്നോട് പറഞ്ഞ കഥയാണ്. ഇവിടെ വന്നപ്പം പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഇവന് വലിയൊരു എന്താ പറയുക, എല്ലാ ഡ്രഗ്സൊക്കെ അഡിക്റ്റായി ഉപയോഗിച്ച് MDMA ഒക്കെ ഉപയോഗിച്ച് വളരെ ഒരു രാക്ഷസ ഭാവത്തിൽ പോലീസിൻ്റെ അടുത്ത് തർക്കിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, പോലീസിനൊക്കെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ആ പോലീസ് വന്നത് ഒരു ഇതായിട്ടാണ്, ഒരു ഇഞ്ചുറി ആയിട്ട് വന്നതാണ്.
മനസ്സിലായോ? അത്രയേറെ നമ്മുടെ പേഴ്സണാലിറ്റിയെ മാറ്റുന്നൊരു സംഭവമാണ് ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞു, അതൊരു പ്രണയമാണ്. ആ പ്രണയത്തിലേക്ക് പിന്നീട് ഒരാൾ വന്നു കഴിഞ്ഞാൽ, യെസ് നോ I Naushad, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. അതുകൊണ്ട് ഞാൻ ഇത്രയും ഇന്ന് ലൈവ് ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ എന്തെങ്കിലും മനസ്സിൽ തട്ടുന്ന വേദനകൾ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ ലൈവായിട്ട് പറയുന്നത്. വളരെ ശ്രദ്ധിക്കണം. ഓരോ നിമിഷവും നമ്മൾ അതിനുള്ള പ്രേരണ ഉണ്ടാവുന്ന കാരണങ്ങൾ, ഇങ്ങനത്തെ എല്ലാ കാര്യത്തിൽ നിന്നും നമ്മൾ സമൂഹം നന്നായിട്ട് ഒരുമിച്ച് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾ അതിൻ്റെ ട്രാപ്പിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ അവരറിയുന്നില്ല. അവർക്ക് വന്നു പോകുന്ന പ്രണയത്തെക്കുറിച്ച് അവരറിയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഡ്രഗ്സ് അഡിക്റ്റഡായ എല്ലാവരെയും ദാമ്പത്യം ഫെയിലിയറാണ്. ആ വീട് ശരിക്കും സഫർ ചെയ്യാണ്, ശരിക്കും സഫർ ചെയ്യാണ്. നമ്മളറിയാഞ്ഞിട്ടാണ്, ഭയങ്കര സഫറിങ് ആണ്. ഒരു മദ്യപാനിയായ, ഒരു മദ്യത്തിന് അഡിക്റ്റായ ഒരാളുടെ വീട്ടിലെ കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഊഹിക്കുന്നതിനേക്കാളും അപ്പുറമാണ്. പിന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തിനു വേണ്ടി? അപ്പം എന്തായാലും ലഹരിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു ബോധവൽക്കരണം, ശക്തമായിട്ടുള്ള നിലയുറപ്പിക്കൽ. നമ്മളതിൻ്റെ റിവേഴ്സ് എഫക്റ്റ് ആരും ചിന്തിക്കാറില്ല. എപ്പോഴും നമ്മൾ ലഹരിക്കെതിരെ പറയുമ്പോഴും ഈ ലഹരിക്കാർ മുഖേന ആ കുടുംബത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. എന്നിട്ടും അവർക്ക് ഈ ലഹരിക്ക് അടിമയായാൽ പോലും ഈ അടിമയായവർ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് ഇപ്പോഴും അവരോട് ഇഷ്ടമാണ്, നല്ല മഹാഭൂരിപക്ഷത്തിന് ഇഷ്ടമാണ്. എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണേ എന്നുള്ളൊരിതിൽ അവർ എല്ലാം ശ്രമിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാനിപ്പോൾ ആലോചിച്ച് നോക്കാം, ഒരു മനുഷ്യന് അയാൾക്ക് മദ്യപിച്ചിട്ട് പാൻക്രിയാറ്റൈറ്റിസ് ഉണ്ട്. ഇനിയും മദ്യപിച്ചാൽ അവൻ്റെ ജീവൻ പോവും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. ഒരു ചെറിയൊരു തരി മദ്യം പോലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ജീവനൊരു ഗ്യാരണ്ടി ഇല്ല. ഒരിക്കൽ ഞാൻ പറയുകയും ചെയ്തു, നീ മദ്യപിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വീട്ടിലോട്ടൊന്നും പോകണ്ട, വല്ല ഖബറിസ്ഥാൻ്റെ അടുത്ത് പോയിട്ട് ഒരു കുഴി എടുത്തിട്ട് എൻ്റെ അടുത്ത് താമസിച്ചാൽ മതി എന്ന് പോലും പറഞ്ഞു. അത്രക്ക് അപകടമാണ് ആൽക്കഹോളിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. അപ്പോൾ ഇത് മദ്യം എത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷെ അവൻ്റെ ജീവന് ഭീഷണിയാവുന്നൊരു ഘട്ടം വന്നപ്പം എന്തായി, അവനൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, മൈത്ര ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകണം. ആലോചിച്ച് നോക്കണം. നാട്ടുകാർ മുഴുവനായിട്ട് അവൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പണം കളക്ട് ചെയ്ത് അവനെ ജീവൻ രക്ഷപ്പെടുത്തി. പക്ഷെ പിന്നെയും ഒരിക്കൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പിന്നെയും അഡിക്ഷനിലേക്ക് അവൻ പോണത് കാണാൻ പറ്റി. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ, എന്താ പറയുക, അഡിക്ഷന് മോചിതരാവണമെങ്കിൽ അല്ലെങ്കിൽ അഡിക്ഷനിലേക്ക് പോവാതിരിക്കണമെങ്കിൽ നമ്മളുടെ ശക്തമായിട്ടുള്ള അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച്, പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള ഭയം നമ്മളിലുണ്ടാവണം. കാരണം മനുഷ്യൻ്റെ ഒരു സൈക്കോളജി എന്താ വെച്ചാൽ പേടിയിൽ നിന്ന് ഓടിയകലാനും സംതൃപ്തിയിലേക്ക് ഓടിയടുക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ. മനസ്സിലായി? Run away from pleasure, നമ്മളുണ്ടാകുന്ന സമ്മർദ്ദത്തിൽ നിന്ന് ഓടി അകലാൻ നോക്കും. അപ്പം നമ്മളെ സമയത്തോളം നമ്മളൊന്നും എന്തുകൊണ്ടാണ് ലഹരി ഉപയോഗിക്കാത്തത്, പുക വലിക്കാത്തത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്തത് എന്താ? അതിൻ്റെ വേദനയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള നമ്മളിലുണ്ടാകുന്ന ഫിയർ, അതാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ആ ഒരു ഫിയർ ഈ വ്യക്തികളിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴേ അവർക്ക് മാറാൻ പറ്റുള്ളൂ. നമ്മളാരും ഉപദേശിച്ചുകൊണ്ടൊന്നും അവർ മാറൂല. അവർക്ക് അവരിൽ ഇതിൻ്റെ ഉണ്ടാവുന്ന ആ ഒരു ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ഒരു ഫിയർ അവരിൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു നിമിഷം അവർക്കതിൽ നിന്ന് ഓടി അകലാൻ പറ്റും. വളരെ ശക്തമായിട്ടുള്ള എഫോർട്ടാണ് വേണ്ടത്. അവരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അഡിക്ഷൻ വളരെ ശക്തമായിട്ടുള്ള എഫോർട്ട് എടുക്കാതെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. പ്രത്യേകിച്ച് മദ്യപാനം ഒക്കെ പ്രത്യേകിച്ച്. കാരണം മദ്യപാനത്തിനൊക്കെ അഡിക്ഷനിൽ വഹിക്കുന്ന ജീന് പോലും നമ്മളെ ഓരോ രക്തത്തിലുണ്ട്. ആ ജീനുള്ള ആൾക്കാർക്ക് ഇത് വരാനുള്ള സാധ്യത, മദ്യപാനം ഒരു അസുഖമാണ്, മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. MDMA പക്ഷേ അങ്ങനെയല്ല. MDMAക്ക് ഒരു സൈക്കോളജിക്കൽ ഡിപ്പെൻഡൻസി ഉണ്ട് എന്നല്ലാതെ നമ്മുടെ ഫിസിക്കൽ ഡിപ്പെൻഡൻസി ഇല്ല. മദ്യത്തിന് ഫിസിക്കൽ ഡിപ്പെൻഡൻസി ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ലഹരി മദ്യം ഉപയോഗിക്കുക, അതുകൊണ്ടാണ് മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് മോചിതരാകാൻ വേണ്ടിയിട്ട് ആൽക്കഹോളിക് അനോണിമസ് മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അവർക്ക് അതിലിങ്ങനെ നിലയുറപ്പിക്കണമെങ്കിൽ അവർക്ക് കൂട്ടായിട്ടുള്ള ഒരു ഇത് വേണ്ടതുണ്ട്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു മോണിറ്ററിങ്, അല്ലെങ്കിൽ അത് ആ ഒരു.